sabarimala യിൽ നടവരവ് പുറത്തുവിടാതെ dewasomboard. തീർത്ഥാടന കാലം ആരംഭിച്ച് ഒരു മാസം എത്തുമ്പോഴും കാണിക്കയടക്കമുള്ള വരവ് വിവരങ്ങൾ പുറത്തുവിടാൻ ബോർഡ് തയ്യാറാവുന്നില്ല. സാധാരണ 10 ദിവസങ്ങൾ കൂടുമ്പോൾ പുറത്തുവിട്ടിരുന്ന കണക്ക് എന്തുകൊണ്ട് ഇതുവരെ പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ദേവസ്വം ബോർഡിന് ഉത്തരമില്ല.
എല്ലാ മണ്ഡലകാലവും നിശ്ചിത ദിവസങ്ങളുടെ ഇടവേളയിൽ sabarimala യിലെ നടവരവ് കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ വർഷം ഇതുവരെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. കാണിക്ക, അപ്പമരവണ വിറ്റുവരവ്, വഴിപാട് തുടങ്ങിയ ഇനങ്ങളിലാണ് നടവരവെത്തുന്നത്. എന്തുകൊണ്ടാണ് നടവരവ് വിവരങ്ങൾ പുറത്തുവിടാത്തത് എന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരമില്ല. ഈ വർഷം ഭക്തജനത്തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ നടവരവും വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കാണിക്ക ഇനത്തിലും അപ്പമരവണ വിറ്റുവരവിലും മുൻവർഷം ഇതേ സമയം ഉണ്ടായിട്ടുള്ളതിനേക്കാൾ വർധന ഉണ്ടായിട്ടുണ്ടെന്നും വിലയിരുത്തുന്നു. കണക്കുകൾ പുറത്തുവിടാത്തതിനെതിരെ ഭക്തർ ചോദ്യമുന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. Amrita News, സന്നിധാനം.